സിനിമാ ലോകത്തെ പ്രമുഖരുടെ, നിർമ്മാതാക്കളുടെയും നടന്മാരുടെയും സംവിധായകരുടെയും ഒക്കെ ലൈംഗിക ചൂഷണങ്ങളെയും സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ചുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവാം. ഒരുപാട് വാർത്തകൾ ഓരോ ദിവസവും നമ്മുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ കുറച്ചു കാലം മുൻപ് മരണപ്പെട്ടു പോയ ഒരു നിർമ്മാതാവ് കേരളത്തിലുണ്ടായിരുന്നു. അദ്ദേഹം mohanlal ഉം priyadarshan ഉം ഒക്കെ ഒരുമിക്കുന്ന ഒരു സിനിമയിൽ ഒരു പെൺകുട്ടിക്ക് അവസരം നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി. അടുത്ത ദിവസമാണ് നിനക്കുള്ള റോള് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അയാളുടെ റൂമിനടുത്ത് ഒരു റൂം എടുത്തു കൊടുത്ത് താമസിപ്പിച്ചു. ദിവസം ഒന്നല്ല രണ്ടല്ല മൂന്നല്ല കഴിഞ്ഞുപോയി. ഏകദേശം ഒരു മാസത്തോളം ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഇയാൾ ആ പെൺകുട്ടിയെ അവിടെ തടഞ്ഞു വെച്ചു. അപ്പോൾ ആ സംശയം തടഞ്ഞു വെച്ചു എന്നതിനേക്കാൾ കൂടുതലായിട്ട് ആ പെൺകുട്ടിയെ ഒരു ലൈംഗിക അടിമയാക്കി അയാളുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് സംശയം തോന്നിയ ആ സ്ത്രീ ഇതിനെ ചോദ്യം ചെയ്തപ്പോൾ കട്ടിൽ നിന്ന് കാലിന് ഒറ്റ ചവിട്ട് കൊടുത്തിട്ട് ആ പെൺകുട്ടി തലയടിച്ച് നിലത്ത് പോയി ബോധരഹിതയായി. പക്ഷേ അന്നത്തെ കാലത്തൊക്കെ ഇന്നത്തതുപോലെ പ്രതികരിക്കാൻ ഉള്ള സാഹചര്യമുണ്ടായിരുന്നില്ല. മാത്രമല്ല അവരൊരു തമിഴ്നാട്ടുകാരിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ കേരളത്തിൽ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ ജീവനോട് തിരിച്ചുപോക്ക് ബുദ്ധിമുട്ടാകുമെന്ന് മനസ്സിലാക്കി അവർ അത്രയും ദിവസവും ഇയാളുടെ എല്ലാ ക്രൂരതയ്ക്കും ഇരയായി താമസിക്കേണ്ട ഗതികേട് വന്നു. ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ പത്രങ്ങളിൽ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്, നമ്മുടെ സിദ്ദിഖ് സമാനമായ രീതിയിലാണ് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചത് എന്ന്. അതായത് ആ പെൺകുട്ടിയെ അവളുടെ കുടുംബാംഗങ്ങളുടെ ഒപ്പവും സുഹൃത്തിൻ്റെ ഒപ്പവുമാണ് സിദ്ദിഖുമായിട്ട് സംസാരിക്കാൻ വന്നത്. പക്ഷേ ആ പെൺകുട്ടിയെ ബലമായിട്ട് പീഡിപ്പിച്ചുവെന്നും അവളുടെ മുന്നിൽ വെച്ച് സ്വയംഭോഗം ചെയ്തുവെന്നും ഈ ഒരു വിഷയത്തിൽ ആകപ്പാടെ തകർന്നു പോയ പെൺകുട്ടി മാനസിക രോഗത്തിന് തന്നെ ചികിത്സ തേടിയെന്ന് അവരുടെ ഡോക്ടേഴ്സിൻ്റെ റിപ്പോർട്ട് ഉൾപ്പെടെ ആണ് ഇപ്പോൾ പുറത്തേക്ക് വന്നേക്കുന്നത്. അത് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ നടന്നത്. അതിപ്പം വലിയൊരു കേസായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യവും നമുക്കറിയാം. ഇതേപോലെ വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഒരു സംഭവമാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഓരോ ദിവസവും അവൾ ചോദിക്കും, നിനക്കുള്ള റോള് തരാം, നീ വെയിറ്റ് ചെയ്യുക, ഇങ്ങനെ തിടുക്കപ്പെട്ടിട്ട് എന്താ കാര്യം. മാത്രമല്ല ആ പെൺകുട്ടി അതിന് മുന്നേ ഒന്നോ രണ്ടോ സിനിമയിലെ ചെറിയ ചെറിയ റോളുകളെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇയാൾ ഈ പെണ്ണിനെ ഓരോ ദിവസവും അങ്ങോട്ട് ഉപയോഗിച്ചുകൊണ്ടേയിരുന്നു. അവസാനം സിനിമയുടെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇയാൾക്ക് ഇവളെ നൈസായിട്ട് ഒഴിവാക്കണം. അപ്പോൾ അത്രയും ദിവസം ഇയാൾ എന്തോ കാരുണ്യം പോലെ അല്ലെങ്കിൽ ഒരു ഭിക്ഷ പോലെ അവൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവളെ എങ്ങനെയാണേലും ഇയാൾ പാക്ക് ചെയ്തു. അപ്പോൾ പെൺകുട്ടിക്ക് മനസ്സിലായി ശരിക്കും തന്നെ ചീറ്റ് ചെയ്തു, ഇനി വേറൊന്നും രക്ഷയില്ല, പ്രതികരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. ആ പെൺകുട്ടി ആരോടും പരാതിപ്പെടാതെ ഉള്ളിലെ വേദനയൊക്കെ സ്വയം കരഞ്ഞു തീർത്തുകൊണ്ട് കന്യകയായ പെൺകുട്ടി, അതോടെ നിങ്ങൾ മനസ്സിലാക്കണം, കന്യകയായ ആ പെൺകുട്ടി തിരിച്ച് തമിഴ്നാടിന് പോയി. അപ്പോൾ അതിനുശേഷം സിനിമയുടെ ബാക്കി വല്ല വർക്കുകളും ചെന്നൈയിൽ വെച്ചിട്ടാണ് പൂർത്തീകരിക്കുന്നത്. ഇയാൾ ചെന്നൈ ചെന്നു, അവിടുത്തെ കാര്യങ്ങളുമൊക്കെ എല്ലാ പരിപാടിയും തീർന്നു. സിനിമ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും പിറ്റേ ദിവസം കേരളത്തിൽ പ്രദർശനം തുടങ്ങിയാണ്. ഈ ഒരു രാത്രിയിൽ തിരിച്ചു പോരാൻ നേരത്ത് ഇയാൾക്ക് ചെറിയൊരു പ്രലോഭനം. ആ പെൺകുട്ടിയെ തിരിച്ചു പോരാറൊക്കെ ആയപ്പോഴത്തേക്ക് 1-2 ദിവസം മുന്നേ വിളിച്ചു. എന്നിട്ട് നിനക്ക് സുഖമല്ലേ? അതായത് ഇയാൾക്ക് ആ സുഖം അങ്ങ് മാറിപ്പോയില്ല. വീണ്ടും ആ പെൺകുട്ടിയെ വിളിച്ചു. വിളിച്ചപ്പോൾ അവൾ വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇയാൾക്ക് നിന്നെ കാണണമെന്ന ആഗ്രഹമായി. ഒരിക്കൽ ചൂഷണം ചെയ്ത് ചവിട്ടി കട്ടിലേന്ന് പുറത്തിട്ട് അത് കഴിഞ്ഞിട്ട് ലൈംഗിക അടിമയായിട്ട് ഉപയോഗിച്ചു. സിനിമയിൽ അവസരം കൊടുത്തില്ല. അതിന് ശേഷം തമിഴ്നാട്ടിൽ ചെന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരുന്നതിന് മുന്നേ എന്താണ് പറയുക, ആഗ്രഹം ഒന്നുകൂടി അങ്ങോട്ട് തീർത്തേക്കാന്ന് വിചാരിച്ചു. കുഴപ്പമില്ലാന്ന് അവൾ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരുന്നതിന് മുന്നേ ഇന്ന ഇന്ന ഭക്ഷണം റെഡിയാക്കി വെക്കണം, ഇന്ന ബ്രാൻഡ് മദ്യക്കുപ്പി വാങ്ങി വെക്കണം, എല്ലാം അവൾ ഏറ്റു. അപ്പോൾ ഇവളെ പൊട്ടിയാണല്ലോ എന്ന് ഇയാൾ ധരിച്ചു വെച്ചേ. എന്തായാലും വീട്ടിൽ ചെന്നു, അവളുടെ ഒപ്പം ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു. അവളുടെ കൂടെ വീണ്ടും ശയിക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടന്നു. അടിച്ച് ഒരുമാതിരി പണ്ട് നമ്മളുടെ ഡോക്ടർ ഓമന അവരുടെ കാമുകനെ കൊല്ലുന്നതിന് മുന്നേ മദ്യത്തിൽ ഇഷ്ടം പോലെ മദ്യം കൊടുത്ത് അതിൽ ഓർക്കുഗുളികൂടെ കൊടുത്തു എന്ന് പറഞ്ഞ മാതിരി ഇവൾ ഓർക്കുഗുളിയൊന്നും കൊടുത്തില്ല. ഇയാളെ കുടിപ്പിച്ച് കുടിപ്പിച്ച് രണ്ട് കാലയിൽ നിൽക്കാൻ പറ്റിയല്ല എന്നുള്ള ഒരു പരുവത്തിലാക്കി എടുത്തതിന് ശേഷം ഇവള് കണ്ണിലേക്ക് കുറച്ച് മുളക് പൊടി അങ്ങ് ഇട്ട് കൊടുത്തു. പണ്ട് പട്ടാളത്തിലൊക്കെ ഞാൻ കേട്ടിട്ടുള്ള ഒരു കഥയാണ്, ചില ഓഫീസേഴ്സൊക്കെ സ്ഥലമൊക്കെ മാറിപ്പോവും. അപ്പോൾ അതുവരെയുള്ള ജൂനിയേഴ്സിനെയൊക്കെ നന്നായിട്ട് പണിഷ്മെൻ്റൊക്കെ കൊടുത്തിട്ടുള്ളവരാണെങ്കിൽ ഇവർ സ്ഥലം മാറിപ്പോകാൻ നേരത്ത് കയ്യിൽ കിട്ടുന്നവരെയൊക്കെ കൃത്യമായിട്ട് മർദ്ദിക്കും. ആ സാഹചര്യം കണക്കാക്കി പലരും അവർ ഇന്ന ദിവസം സ്ഥലം മാറിപ്പോകുന്നുള്ള വിവരം ബാക്കിയുള്ളവരോട് പറയില്ല എന്നൊക്കെയാണ് ചില പട്ടാളക്കാർ പറയുന്ന കഥ കേട്ടോ. നമുക്കിതിൽ സത്യമൊന്നും അറിയില്ല. ഇനി ആർമിയെ അപകീർത്തിപ്പെടുത്തി എന്നൊന്നും പറഞ്ഞ് പോരണ്ട. അപ്പം ചാക്കിൽ, അതായത് ഈ പട്ടാള ഉദ്യോഗസ്ഥർ പോകുന്നതിന് മുന്നേ കാണിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നയാൾക്ക് ട്രാൻസ്ഫർ ആണെന്നൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവർ മാനസികമായിട്ടോ അല്ലാണ്ടൊക്കെ പീഡിപ്പിച്ചവരൊക്കെ ഉണ്ടാവും. ഇവർ ചാക്ക് എടുത്തിട്ട് നടന്നു പോകുന്ന വഴിക്ക് ഏതെങ്കിലും സമയത്ത് അവനെ കിട്ടിയാൽ, അല്ലെങ്കിൽ ഈ തുണിയെ കമ്പിളിപ്പതപ്പുണ്ടല്ലോ കട്ടിയുള്ളൂ, അതെടുത്ത് അവൻ്റെ തലയിലോട്ട് മൂടിയിട്ട് പിന്നെ എല്ലാവരുടെ കയറി അങ്ങ് മേയുമെന്ന് പറഞ്ഞത്. കാരണം ആളാരാന്ന് അറിയാതിരിക്കാൻ നേരത്തെ പിടിച്ചു കൊടുക്കുന്നത് സത്യമാണെന്ന് ആർക്കറിയാം കേട്ടോ. പട്ടാളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്തോ, എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. പോട്ടെ. സമാനമായ രീതിയിൽ പെണ്ണ് മുളക് പൊടി കണ്ണിലോട്ട് എറിഞ്ഞു. പിന്നെ കണ്ണ് തുറക്കാൻ പറ്റിയല്ലോ, ഇയാളവിടെ ഇരുന്നു. ആ സമയത്ത് അവൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച കുറച്ച് അണ്ണാച്ചിമാർ കയറി ഇറങ്ങി അയാളങ്ങ് തീർത്തങ്ങോട്ട് കൊടുത്തു. കൊടുക്കാവുന്നതിൻ്റെ മാക്സിമം കൊടുത്തു. കേരളത്തിൽ ഇയാളുടെ സിനിമ കിടന്ന് തിയേറ്ററിൽ കിടന്ന് ഓടുന്നു. ഇയാളോട് ഇടി ഇടിച്ച് ഇങ്ങനെ കരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതല്ലേ പറയാൻ പറ്റുള്ളൂ. ഇഷ്ടം പോലെ ഇടി കിട്ടി. ഇടി കിട്ടിയെന്നല്ല, അയാൾക്ക് എണീറ്റ് നടക്കാൻ പറ്റാത്ത പരുവത്തിൽ പണ്ട് നമ്മുടെ കരുണാനിധിയെ നമ്മുടെ ജയലളിത പിടിച്ച് കൊണ്ടുപോയ ഒരു സീനുണ്ടല്ലോ, നിക്കർ മാത്രമിട്ട്. അതേ പരുവത്തിൽ കേരളത്തിലെ വലിയ നിർമ്മാതാവാണ്. ഇയാളുടെ ഒരു കുഴപ്പം കൂടിയുണ്ട്, ഇയാൾ മഹാ തെണ്ടിയാണ്. കാരണം വണ്ടിച്ചെക്ക് ഇയാൾ അഭിനയിക്കും, എല്ലാവർക്കും പൈസ കൊടുക്കുക, ഇതെല്ലാം പറയും, എല്ലാവർക്കും ചെക്ക് എഴുതി കൊടുക്കും. വണ്ടിച്ചെക്കിൻ്റെ ഒരു ഉസ്താദായിരുന്നു. കാരണം ചെല്ലുമ്പോൾ ആൾക്കാരറിയും പൈസ ഇല്ല, പിന്നെ എന്ത് ചെയ്യാനാ, പിന്നെ തരാമെന്ന് പറയും. ഇവരെ ഒന്നും വെറുപ്പിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു തെണ്ടിത്തരം കൂടി ചെയ്തുകൊണ്ടിരുന്ന മഹാനാ. അപ്പം അങ്ങനെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കീറിയ കളസവും ഇട്ട് അയാൾ ചെന്നൈയിൽ എവിടുന്നോ എങ്ങനെയോ ഓടി രക്ഷപ്പെട്ടു. പിന്നെ അവസാനം എങ്ങനെയോ തപ്പിയെടുത്ത നാട്ടിൽ വന്നു. എങ്ങനെയാണെങ്കിലും ഈ ഇഷ്ടം പോലെ കീറ് കിട്ടിയതിൻ്റെ ബാക്കിയായിട്ട് അങ്ങേരെ വലിയ താമസിയാതെ കലഹരണപ്പെട്ടു പോയി, അങ്ങേ ലോകത്തോട്ട് പോയി. ഈ നടിയും വർഷങ്ങൾക്ക് ശേഷം ഒന്നോ രണ്ടോ വർഷം കൂടെയൊക്കെ ഇരുന്നതിന് ശേഷം അവരും എന്തോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സൂയിസൈഡ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഈ വണ്ടിച്ചെക്ക് നൽകിക്കൊണ്ടിരുന്ന മഹാനായ വ്യക്തി ആരാണ് എന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ. കാരണം നമ്മൾ ഇങ്ങനത്തെ ചില കാര്യങ്ങളിലൊക്കെ പച്ചയ്ക്കിരുന്ന് പറയുമ്പോൾ, സത്യസന്ധമായിട്ടുള്ള കാര്യമൊക്കെ പറയുമ്പോൾ വെറുതെ ഇയാളുടെ ഒന്നും പേര് ഇതുവരെ പരസ്യമായിട്ട് പല കാര്യങ്ങളിലും പേര് ഇങ്ങനെ ഒരാളുണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ല, പരസ്യമായിട്ട് ഇവരുടെ ഒന്നും പേര് പലരും പല കാര്യങ്ങളിലേക്കും വലിച്ചിഴച്ചിട്ടില്ല. മാത്രമല്ല അപ്പനെ ഇതുപോലെ കൈകാര്യം ചെയ്തതാണ് എന്നുള്ളത് പുറത്തോട്ടിറങ്ങുമ്പോൾ മക്കളൊക്കെ ചിലപ്പോൾ അവർക്ക് സങ്കടമൊക്കെ വരും. അതുകൊണ്ട് സങ്കടം വരും, അല്ല ബാക്കി വെറുതെ ഇഷ്യൂസിലേക്കൊന്നും പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് മാത്രം നമ്മുടെ ബഹുമാനപ്പെട്ട വണ്ടിച്ചക്ക ഉടമയായ കണ്ണിലെ മുളക് പൊടിയുടെ ഏറ് കിട്ടി തമിഴന്മാരുടെ ഇടി വാങ്ങി പഞ്ചറായി കാഞ്ഞു പോയ അയാളുടെ പേര് പറയുന്നില്ല. എന്തായാലും എനിക്കത് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്, അതുകൂടെ ഞാൻ പറയാം. കാരണം ഇതുപോലത്തെ ചതികൾ സ്ത്രീകളോട് ചെയ്താൽ അവസരം കിട്ടുന്നവരൊക്കെ തിരിച്ച് കൊടുക്കുമെന്ന് വേണം ചിന്തിക്കാം. കാരണം ആ സ്ത്രീ പിന്നീട് ഒരിക്കലും കേരളത്തിൽ വരികയോ ഒരു മലയാള സിനിമയിലെ മുഖം കാണിക്കുകയോ ചെയ്തിട്ടില്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് അവർക്കറിയാം. പക്ഷേ കിട്ടിയ സമയത്ത് അവരുടെ നാട്ടിൽ ചെന്ന് വീണ്ടും അവർക്കിട്ട് പണിയാൻ പോയി.
അയാളുടെ കുത്തിക്കഴപ്പിന് ഒരു മാറ്റം വന്നു. അപ്പോൾ ഇങ്ങനത്തെയും രസകരമായ കാര്യങ്ങളൊക്കെ നമ്മുടെ സിനിമാ മേഖലയിൽ ഒരുപാട് നടന്നിട്ടുണ്ട്. അതുപോലെ തമിഴ് മേഖലയിൽ തമിഴന്മാരുടെ ഇടയിൽ നടന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും സങ്കടം വരും. സിനിമാ മേഖലയിൽ ഇങ്ങനെയൊക്കെയാണോ? ചെറിയ പെൺകുട്ടികളൊക്കെ എടുത്ത് എത്രമാത്രം മിസ്യൂസ് ചെയ്യുന്നുണ്ടെന്നറിയോ? അപ്പോൾ എന്തായാലും പുതിയ ഒരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.